രാജ്ഭവനിൽ ഒരു ഭാരതാംബയുടെ ചിത്രം വച്ചതിനെ ചൊല്ലി ഉണ്ടായ വിവാദം ഇപ്പോൾ തെരുവിൽ വരെ വലിയ അടി അടിപിടികളിലേക്കും അക്രമങ്ങളിലേക്കും ലാത്തിച്ചാർജിലേക്കുമാണ് കൊണ്ടെത്തിച്ച് നിൽക്കുന്നത്. ഒരു ഭാരതാംബയുടെ ചിത്രം വച്ചാൽ ഇത്ര വലിയ പ്രശ്നമൊക്കെ ഉണ്ടോ ഈ രാജ്യത്ത്? അങ്ങനെയാണെങ്കിൽ ഈ നമ്മുടെ പല ആചാരങ്ങളും നമ്മുടെ ഈ രാജ്യത്ത് പല രാജ്യത്തിൻ്റെ പ്രധാന ഫെസ്റ്റിവലായിട്ട് കണ്ട് കൊണ്ട് നടക്കുന്ന പല കാര്യങ്ങളും ഈ ഹിന്ദു സംസ്കാരവുമായി ബന്ധപ്പെട്ടുണ്ടായതല്ലേ. ഇപ്പോൾ ഹോളിയാണെങ്കിലും കേരളത്തിൽ ആഘോഷിക്കുന്ന ഓണാണെങ്കിലും, കേരളത്തിൻ്റെ ദേശീയോത്സവം എന്ന് പറഞ്ഞാൽ ഓണമാണ്. ഓണത്തിൻ്റെ കഥ തന്നെ, ഓണത്തിൻ്റെ ചരിത്രം തന്നെ എടുത്തു കഴിഞ്ഞാൽ അത് മഹാബലിയും മഹാവിഷ്ണുവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുണ്ടായതാണ്. അതൊരു ഹൈന്ദവ ചരിത്രമാണ്, ഹൈന്ദവ ഹിന്ദുവായി പുരാണവുമായി ബന്ധപ്പെട്ട ചരിത്രമാണ്. ഹോളിയാണെങ്കിലും ദസറയാണെങ്കിലും പൊങ്കലാണെങ്കിലും ഇതെല്ലാം നടത്തുന്ന ഒരു ഹിന്ദു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പലപ്പോഴും നടന്നിട്ടുള്ളത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കാ ആരാണോ എഴുതി ഈ രാജ്യത്ത് അപ്പം ഞാൻ ഭാരതം സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞപ്പോൾ ഇതിനെയൊക്കെ ദേശീയോത്സവമാക്കി മാറ്റിയത് ആരാണ്? അങ്ങനെയാണെങ്കിൽ എല്ലാ മതങ്ങൾക്കും സ്വീകാര്യമായിരുന്ന ഒരു തരത്തിലുള്ള ദേശീയോത്സവം അല്ല ആയിരുന്നു ഇവിടെ സംഘടിപ്പിക്കേണ്ടിയിരുന്നത്. ക്രൈസ്തവ സമൂഹത്തിന് ക്രിസ്മസ് ഉണ്ട്, ഈസ്റ്ററുണ്ട്, മുസ്ലിം സമൂഹത്തിൻ്റെ ബക്രീദും റംസാനും പോലുള്ള ആഘോഷങ്ങളൊക്കെയുണ്ട്. ഇതിനെല്ലാം ഇതൊക്കെ ഇതും ദേശീയോത്സവമായി പരിഗണിച്ചുകൂടെ? ഇപ്പോൾ ഒരു ഭാരതാംബയുടെ ചിത്രം, അത് ഭാരതം എന്ന് പറഞ്ഞാൽ ഭാരതം എന്ന പേര് തന്നെ ഭരതമുനിയുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കേട്ടു. ഭരത മഹർഷി ഭരതമുനിയൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട് ആണ് ഉണ്ടായിട്ടുള്ളതെന്നൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് തന്നെയല്ല, ഈ ഇന്ത്യ പൂർവിക കാലത്ത് ഇന്ത്യയുടെ സംസ്കാരങ്ങളൊക്കെ ഭാരത സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഒരു ഹൈന്ദവമായ ഒരു സംസ്കാരമായിട്ട് പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടൊക്കെയുണ്ട്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഭാരതാംബ എന്ന ചിത്രത്തിന് ഒരു ഹൈന്ദവമായ ഒരു സങ്കല്പമായിട്ട് രീതിയിൽ ഉണ്ടാവുകയുള്ളൂ. അത് മറ്റൊരു സം മറ്റൊരു രീതിയിലതിനെ ഉണ്ടാ ആ രീതിയിലത് ഉണ്ടാവുകയോ ഉണ്ടാവുമോ? അപ്പം അങ്ങനെയൊരു വീക്ഷണമുള്ളപ്പോൾ ആ ചിത്രത്തിന് വേറൊരു വിശേഷണം കൊടുക്കാൻ എങ്ങനെയാണ് സാധിക്കുക? അപ്പോൾ അങ്ങനെയൊരു ചിത്രം വച്ചത് ആർ എസ് എസിൻ്റെ അജണ്ടയാണ് അല്ലെങ്കിൽ ബി ജെ പിയുടെ അജണ്ടയാണ് എന്നൊന്നും പറയുന്നതിലും നല്ലത് ഈ ഭാരതാംബയുടെ പിന്നെ യഥാർത്ഥ ചിത്രം എങ്ങനെയാണെന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കുകയല്ലേ വേണ്ടത്. കാരണം ഭാരതാംബയ്ക്ക് എന്നൊരു സങ്കല്പമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ചിത്രമുണ്ടെങ്കിൽ അത് എല്ലാവരും ക്കും പൊതുവായി സ്വീകാര്യമാകുന്ന ഒരു ചിത്രം അത് പൊതു പൊതുവായി കൊണ്ടുവരിക. കാരണം ഭാരതത്തിൻ്റെ ചിത്രം എന്ന പോലെ ഭാരതാംബ എന്നൊരു സങ്കല്പം അത് താ അങ്ങനൊരു സങ്കല്പം ഉണ്ടെങ്കിൽ അതിനെ നമ്മളൊരു നമ്മുടെ സംസ്കാരത്തെ അല്ലെങ്കിൽ നമ്മളൊരു ഭൂമിയെ അമ്മ ഭൂമിയെ മാതാവായി കാണുന്നു, ഭാരതത്തെ മാതാവായി കാണുന്നു. നമ്മൾ ഓരോന്നിനെയും നമ്മുടെ ഒരു അമ്മ എന്ന സങ്കല്പത്തിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഭാരതം എന്നത് ഒരു അമ്മ എന്ന രീതിയിൽ അമ്മയായി കാണുന്ന മാ മാതൃരാജ്യത്തെ അമ്മയായി കാണുന്നൊരു സംസ്കാരം അല്ലെങ്കിൽ സങ്കല്പമാണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പത്തിൽ ഏതെങ്കിലും ചിത്രകാരൻ്റെ അന്ന് അക്കാലത്ത് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ കാലഘട്ടത്തിലൊക്കെ ജീവിച്ച ഏതെങ്കിലും ചിത്രകാരൻ്റെ ഭാവനയിൽ തോന്നിയ കാര്യമാണെങ്കിൽ ആ ഭാവന തന്നെയാവും ഈ ഭാരതാംബയുടെ ചിത്രത്തിലും ഉണ്ടായിട്ടുള്ളത്. ആ ചിത്രം അങ്ങനെ ഒരു കാഴ്ചപ്പാടോടെ ആവാം സൃഷ്ടിക്കപ്പെട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാവുക അല്ലെങ്കിൽ സൃഷ്ടിച്ചിട്ടുണ്ടാവുക. അതിനെ ചൊല്ലി ഇതുപോലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനും ഉണ്ടാക്കുന്നതിനും വലിയ അർത്ഥമുണ്ടോ? കാരണം ഇവിടെ ഈ ചെറിയ ചെറിയ സംഭവങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങി തല്ലുകൂടുകയും അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന ആളുകൾ സമൂഹത്തിൽ തന്നെ ദോഷകരമായി ബാധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതിനൊക്കെ എതിരെ ഒന്ന് പ്രതികരിച്ചുകൂടെ? ഇതൊക്കെ വെറും ഒരു സംഭവം, ചെറിയ ചെറിയ സംഭവങ്ങളാക്കി ഇതിനെ തള്ളിക്കളഞ്ഞുകൂടെ? ഇതിലൊക്കെ ഇത്ര വിവാദം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടോ? വളരെ കഷ്ടമാണ് നമ്മുടെ സമൂഹം ഇങ്ങനെയൊക്കെ പോ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്.